Hi viewers, welcome back to Car Darvin. B M ഡബ്ല്യുവിൻ്റെ ഏറ്റവും പുതിയ one series വന്നിട്ടുണ്ട്. ബി എം ഡബ്ല്യുവിൻ്റെ ആ ഒരു ലോഗോയോ അല്ലെങ്കിൽ ഈ വണ്ടിയുടെ പേര് കണ്ടാൽ മാത്രമേ ഇതൊരു ബി എം ഡബ്ല്യു ആണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ഒരു ഡിസൈനിലാണ് ഇത്തവണ ഇത് വന്നേക്കുന്നത്. ബി എം ഡബ്ല്യുവിൻ്റെ ആ ഒരു പുതിയ ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് ഇതിലും വന്നേക്കുന്നത്. പക്ഷേ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറിൻ്റെയൊക്കെ പോലത്തെ ഒരു ഡിസൈനാണ് അവർ കൊടുത്തേക്കുന്നത്. അതായത് ആ ഒരു കിഡ്നി ഗ്രില്ല് പോലും ഇപ്പോൾ ഇല്ല, അത് വേറെ ഷേപ്പിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഹെഡ് ലാമ്പിൻ്റെ ഷേപ്പ് നോക്കിയാലും ആ ഒരു നമ്മൾ ആ ടു സീരീസിൽ കണ്ട പോലത്തേക്കൊരു ഷേപ്പാണ്. പക്ഷേ ആ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ ആ ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ട പോലെയാണ് നമുക്ക് ഈ ഡിസൈൻ കാണുന്നത് തോന്നുന്നത്. ഒരു ബി എം ഡബ്ല്യുവിനെ കുറിച്ച് പറയുന്നത് ഡിസൈനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, പെർഫോമൻസ് മാത്രം നോക്കിയാൽ മതി. പക്ഷേ ഇതിനെക്കുറിച്ച് പറയേണ്ടി വന്നു, കാരണം അങ്ങനെയാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. പക്ഷേ ബാക്കിലേക്ക് പോകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ആ ടൈൽ ലാമ്പിൻ ഡിസൈനും പിന്നെ ആ ഒരു ബമ്പർ ഡിസൈനും ആ ഒരു കോഡ് എസ് എസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എങ്കിലും ഫ്രണ്ടിൽ നോക്കാൻ നേരത്ത് നമുക്ക് ആ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ ആ ഒരു പഴയ ഫീൽ കിട്ടുന്നില്ല. ആ ഒരു പഴയ ഡിസൈൻ്റെ ആ ഒരു പ്രൗഢിയൊന്നും ഇപ്പോൾ ഈ ഒരു പുതിയ ബി എം ഡബ്ല്യു നമുക്ക് കിട്ടുന്നില്ലെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പുതിയൊരു ഇൻറ്റീരിയർ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഡാഷ്ബോർഡ് ഡിസൈനൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയതാണ്. പുതിയൊരു ഗിയർ സെലക്ടർ നോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെതർ ഫ്രീ ഇൻറ്റീരിയേഴ്സാണ് ഇത്തവണ കൊടുത്തേക്കുന്നത്. പിന്നെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നോക്കുകയാണെങ്കിൽ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ പുതിയൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ടെൻ പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ പുതിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുതിയ വണ്ടി പഴയ വണ്ടിനേക്കാളും ഏകദേശം നാൽപ്പത്തിരണ്ട് എം എമ്മോളം നീളം കൂടുതലാണെന്ന് പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ കാര്യം നോക്കാം, അതായത് വണ്ടിയുടെ എൻജിൻ. എൻജിനിലും അടിമുടി മാറ്റം വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ നമുക്ക് നിരാശ ഉണ്ടാക്കുന്ന മാറ്റമാണ് എൻജിൻ്റെ ഭാഗത്തും വന്നേക്കുന്നത്. ഈ പുതിയ വണ്ടി നോക്കുകയാണെങ്കിൽ നാല് വേരിയൻസിൽ അവൈലബിൾ ആണ്. അതായത് വൺ വൺ എയ്റ്റ് ഡി ഉണ്ട്, വൺ ട്വൻറ്റി ഡി ഉണ്ട്, പിന്നെ നോക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി പെട്രോളും ഉണ്ട്, എം വൺ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർ കൂടിയ ആ ഒരു എം വേർഷനും ഉണ്ട്. ഈ ഒരു വൺ വൺ എയ്റ്റ് ഡി നോക്കുകയാണെങ്കിൽ അതൊരു ടു ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. ഏകദേശം നൂറ്റി നാൽപ്പത് എച്ച് പിയോളം പവർ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മുന്നൂറ്റി അറുപത് എൻ എമ്മോളം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. വൺ ട്വൻറ്റി ഡി നോക്കുകയാണെങ്കിൽ അതും സെയിം എഞ്ചിൻ തന്നെയാണ്. അതായത് two litre four cylinder diesel engine, ഏകദേശം നൂറ്റി നാൽപ്പത് എച്ച് പിയോളം പവറും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, മുന്നൂറ്റി അറുപത് എൻ എമ്മോളം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു വൺ ട്വൻറ്റി പെട്രോൾ നോക്കുകയാണെങ്കിൽ അത് പുതിയൊരു എഞ്ചിനാണ്. അതൊരു one point five litre three cylinder turbo charged petrol എഞ്ചിനാണ്. അത് നമ്മുടെ സ്വിഫ്റ്റ് പോലെ ഇപ്പോൾ നമ്മുടെ ബി എം ഡബ്ല്യു വൺ സീരീസും ഒരു ത്രീ സിലിണ്ടർ എഞ്ചിനായി മാറിയിരിക്കുകയാണ്. പക്ഷേ നല്ല പവറുണ്ട് ഈ ഒരു എഞ്ചിന്. ഏകദേശം നൂറ്റി അമ്പത്തിനാല് എച്ച് പിയോളം പവറാണ് ഈ ഒരു ത്രീ സിലിണ്ടർ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എൻ എമ്മോളം ടോർക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും പവർ കൂടിയ ആ ഒരു എം വേർഷൻ, അതായത് എം വൺ തേർട്ടി ഫൈവ് നോക്കുകയാണെങ്കിൽ അതൊരു two litre four cylinder petrol എഞ്ചിനാണ്. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് എച്ച് പിയോളാണ് അത് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് മുന്നൂറ് എച്ച് പിക്ക് അടുത്താണ് അത് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നാനൂറ് എൻ എമ്മോളം ടോർക്കും ഉണ്ട്. ഓൾ വീൽ ഡ്രൈവുമാണ് കൊടുത്തേക്കുന്നത്. അതായത് ശരിക്കും നല്ലപോലെ പെർഫോമൻസ് വരുന്നൊരു വേരിയൻ്റ് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ എല്ലാ വണ്ടികൾക്കും കിട്ടിയേക്കുന്നത്, എല്ലാ വേരിയൻറ്റുകൾക്കും കിട്ടിയേക്കുന്നത് ഒരു seven speed automatic gear box ആണ്. വണ്ടി ഈ വർഷം ഡിസംബറോടെ മാർക്കറ്റിൽ എത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി ഇത് ഇന്ത്യയിൽ എപ്പോൾ വരുന്നതിനെക്കുറിച്ച് ബി എം ഡബ്ല്യു ഒന്നും പറഞ്ഞിട്ടില്ല. ഗ്ലോബലി ലോഞ്ച് ചെയ്യുന്നത് ഈ വർഷം ഡിസംബറിലാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.